ഹസൻ നസ്രള്ളയെ വധിച്ചതിന് പിന്നാലെ അടുത്ത ലക്ഷ്യം ആര് എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ തുറന്ന യുദ്ധം ആരംഭിച്ചതോടെ ലോകരാജ്യങ്ങൾ തന്നെ ഞെട്ടലിലാണ്. ബങ്കർ ബസ്റ്റർ ആക്രമണത്തിലൂടെയാണ് നസ്രള്ളയെ വധിച്ചത്. കെട്ടിട സമുച്ചയങ്ങൾക്ക് 60 അടി താഴ്ചയിൽ ഭൂഗർഭ അറയിൽ വെച്ചാണ് നസ്രള്ളയെ കൊലപ്പെടുത്തിയത്. ഇസ്രയേലിന്റെ ഈ നീക്കം മനസ്സിലാക്കിയ നേതാക്കൾ രക്ഷ തേടി പരക്കം പായുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സുരക്ഷിതമായ താവളത്തിലിരുന്ന് പോർ വിളിക്കുന്നതാണ് ജീവനും സംഘടനകൾക്കും നല്ലതെന്ന് നേതാക്കൾ ഉൾപ്പെടെ മനസ്സിലാക്കിയിരിക്കുന്നു എന്നതാണ് സത്യം. ഇതാണ് ഇറാന്റെ പരമോന്നത നേതാവായുള്ള അയത്തുള്ള ഖമേനിയുടെ തിരോധാനത്തിലേക്കും വഴിമാറിയത്. Hezbollah നേതാവിന്റെ കൊലപാതകത്തോടെ ഖമേനി നിന്ന നിൽപ്പിലാണ് അപ്രത്യക്ഷമായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശത്രുവേത് മിത്രമേത് ഈ അവസ്ഥയിൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത അത്ര ആശയക്കുഴപ്പത്തിലായതിനാൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഖമേനിയുടെ നിലവിലത്തെ ഒളിയിടത്തെക്കുറിച്ച് അറിവുള്ളൂ. ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്യേണ്ടത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും കടമയാണെന്ന് ആഹ്വാനം ചെയ്താണ് ഇറാന്റെ ആത്മീയ നേതാവിന്റെ മുങ്ങൽ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്തിനകത്ത് തന്നെയുള്ള സുരക്ഷിത സ്ഥാനത്താണെന്നും അതല്ല സൗഹൃദ രാജ്യങ്ങളുടെ തണലിലാണ് ഒളിവ് ജീവിതമെന്നും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. കൊടും ഭീകരരെ വരെ ഒളിപ്പിക്കുകയും സംരക്ഷണം നൽകുകയും ചെയ്യുന്ന പാകിസ്ഥാൻ ഖമേനിക്ക് ഒളിയിടം നൽകിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എവിടെ ഒളിച്ചാലും പുകച്ച് പുറത്തുചാടിച്ച് കൊലപ്പെടുത്താൻ തയ്യാറായി തന്നെയാണ് മൊസാദ് ഇറങ്ങിയിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ തിരിച്ചടിച്ച് ഇസ്രായേൽ സേന മുന്നേറുകയാണ്. ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. മധ്യ ബെയ്റൂട്ടിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ 6 പേരോളം കൊല്ലപ്പെട്ടുവെന്നും 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Hezbollah യെ നേരിടാൻ ലെബനനിലേക്ക് കരമാർഗം നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് 8 സൈനികർ കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ആക്രമണം. തങ്ങളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഇറാന്റെ തിന്മയുടെ അച്ചുതണ്ടിനെതിരായ കഠിന യുദ്ധത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് വിജയിക്കും. അനുശോചന വീഡിയോയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ വാക്കുകളാണിത്. വ്യോമസേനയ്ക്കൊപ്പം കരയുദ്ധത്തിൽ നിരവധി Hezbollah പോരാളികളെ കൊലപ്പെടുത്തിയെന്നും ഇസ്രായേൽ അറിയിക്കുന്നുണ്ട്. ഇസ്രായേലുമായി കരയുദ്ധം ആരംഭിച്ചതായും അതിർത്തി മേഖലയിലെ മറൂൺ എൽ റാസിൽ 3 ഇസ്രയേലി യുദ്ധ ടാങ്കുകൾ തകർത്തതായും Hezbollah അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിപ്പിച്ചാൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാരും. കപ്പൽ മാർഗം ഒഴിപ്പിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതേസമയം UN general secretary Antonio ഗുട്ടറസിന് രാജ്യത്ത് പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രയേൽ. ഹമാസിനും ഇറാനും പിന്തുണ നൽകുന്ന അന്റോണിയോ ഗുട്ടറസിന്റെ സമീപനമാണ് ഇസ്രയേലിന്റെ കടുത്ത എതിർപ്പിന് വഴിവെച്ചിരിക്കുന്നത്. ഇതോടെ ഇസ്രയേലും UNും തമ്മിലുള്ള ഭിന്നതകൾ പരോക്ഷമായിരിക്കുകയാണ്. ഇസ്രയേലിനെതിരായ ഇറാന്റെ ആക്രമണത്തെ അസന്നിഗ്ധമായി അപലപിക്കാൻ കഴിയാത്ത ആർക്കും ഇസ്രയേൽ മണ്ണിൽ കാലുകുത്താൻ അർഹതയില്ല എന്നും ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലിനെതിരായ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം പരാജയപ്പെട്ടെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുകയും ചെയ്തിരുന്നു. ഇറാൻ രാത്രി ഒരു വലിയ തെറ്റ് ചെയ്തു, അതിനുള്ള മറുപടി കൊടുക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. സ്വയം പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള ഇസ്രയേലിന്റെ ദൃഢനിശ്ചയവും ഇറാനിലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല. ഈ തെറ്റിന് ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ ഇറാൻ ഉടൻ അനുഭവിക്കുമെന്നും പ്രതികരണം വേദനാജനകമാകുമെന്നും ഇസ്രയേലിന്റെ UN പ്രതിനിധി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം അമേരിക്ക ഇസ്രയേലിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നുവെന്ന് US president Joe Biden അറിയിക്കുകയും ചെയ്തു. ഇസ്രയേലിനെതിരെ വരുന്ന മിസൈലുകളെ വെടിവെച്ചിടാൻ പ്രസിഡന്റ് ബൈഡൻ സൈന്യത്തോട് നിർദ്ദേശിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. News desk, Keralakaumudi.